Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു സിമ്പിൾ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടോ. ഗാർലിക് ചിക്കനാണേ. ഇന്ന് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ബോൺലെസ് ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഏതായാലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ടെടുക്കുക. പിന്നെ അതേപോലത്തെ ഒന്നര ടേബിൾ സ്പൂൺ തന്നെ മൈദമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് നൈസായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ട കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കണേ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുരുമുളക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമുക്ക് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുക്കാം. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് ഞാൻ വലിയ പാനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ച് തന്നെ നമുക്ക് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കുറേ സമയമൊന്നും ആവശ്യം വരില്ല കേട്ടോ, പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അത് ഇത് നമുക്ക് ഫ്രൈഡ് റൈസ്, ചപ്പാത്തി, ബ്രെഡിൻ്റെ കൂടെ ആയാലും കഴിക്കാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് വെക്കുക. ഫ്രൈ ആയിട്ട് വരട്ടെ. ഇനി നമുക്ക് ഒരു ബൗളെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗാർലിക് ചില്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗാർലിക് ചില്ലി സോസാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നമുക്ക് ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഭാഗം കൂടി മറിച്ചിടാം കേട്ടോ.
കണ്ട, പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ ആയാലും കഴിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇനി നമുക്ക് സോയ സോസ് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സോയ സോസ് എടുത്തിട്ടുണ്ട്. സോയ സോസ് എടുക്കുമ്പോൾ ഡേറ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് എടുത്താൽ മതിട്ടോ. ഡേറ്റ് ഇല്ലെങ്കിൽ യൂസ് ആക്കണ്ട കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാൽ ഒന്നുകൂടി ചെക്ക് ചെയ്താൽ നല്ലതല്ലേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി വേണം നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ കച്ചപ്പില്ലേ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് തന്നെ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ സൈഡിലേക്ക്. അതിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ ഓരോ ടേബിൾ സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഓരോ ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് മക്കളുണ്ടെങ്കിൽ അങ്ങനെ സൈഡിൽ വെക്കണ്ട കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കഴിയും, നല്ല ടേസ്റ്റ് ഉണ്ടാവും വെറുതെ കഴിക്കാൻ. ഇതിലിപ്പോൾ എൻ്റെ മോൻ എന്നിട്ട് രണ്ട് മൂന്ന് പീസ് എടുത്ത് കൊണ്ടുപോയതാണ്. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇല്ലേ, ഒരു ഒരു എട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ വെളുത്തുള്ളി കേട്ടോ, അതെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചതച്ചിട്ട് എടുക്കാം. നന്നായിട്ട് പേസ്റ്റ് ആവാൻ പാടില്ല, അങ്ങനെ ഒന്ന് ചതച്ചിട്ടെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി മാത്രമാണ്, ഇഞ്ചിയില്ല. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇങ്ങനെ വേണം കേട്ടോ. ഇതിലേക്ക് വിനീഗർ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രിങ് ഓണിയൻ ഇട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക.
നമ്മുടെ കോൺ കോൺഫ്ലവർ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ട, ഇങ്ങനെ മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. സ്പ്രിങ് ഓണിയൻ്റെ ആദ്യം നമ്മൾ തണ്ടാണ് ചേർത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്രീൻ പോർഷൻ നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചേർത്ത് എടുക്കാം. ഇത്രയുള്ള കേട്ടോ, നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.